അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ദിവസവും നൂറ് തവണ ഈ സ്വലാത്ത്, ഞാൻ ഈ പറയുന്ന ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം പൂർത്തിയാകാൻ അത് മതി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതായി കാണാം. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന ഈ സ്വലാത്ത് ദിവസവും നൂറ് തവണ പതിവാക്കിയാൽ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്ത് ദിവസവും പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ആ സ്വലാത്ത് കൊണ്ടേ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. സ്വലാത്ത് ദിവസവും പതിവാക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.